എന്റെ പേര് അലിൻ ജോസ് പെരേര.
പിന്നെ
മമ്മൂക്കന്റെ കഥാപാത്രത്തിന്റെ പേര് ടർബോ ജോസ്. അപ്പോ എന്റെ പേരിൽ ജോസ് ഉള്ള കൊണ്ട് എന്താ
ഏതാ ഈ ചെറുക്കൻ?
എന്തായാലും എനിക്ക് ടർബോ മൂവി കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഓ, എന്നാ പിന്നെ സെറിക്കൊന്ന് കാണിക്കാം.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ തീർച്ചയായിട്ടും ഇരുപത്തിമൂന്നാം തീയതി മെയ് ഇരുപത്തിമൂന്നാം തീയതി തിയേറ്ററിൽ തന്നെ വന്ന് റിവ്യൂ പറയും.
അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും.
സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ. സംഭവയാമി യുഗേ യുഗേ.
പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
പോലീസ് സെക്യൂരിറ്റിയോടെ ആയിരിക്കും കാണുന്നത്. ബോഡി ഗാർഡും ഉണ്ടാകും, ബൗൺസേഴ്സും ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഏർപ്പാടാക്കുന്നു.
നീ ഒരു പത്തിരുപത് പോലീസുകാരെ ഇങ്ങോട്ട് ഏർപ്പാടാക്കണം. അവര് നിക്കട്ടെന്ന് കാവലിന്.
അളിയന്റെ തേങ്ങയ്ക്ക് പ്രൊട്ടക്ഷൻ തരാനുള്ളതല്ല കേരള പോലീസ്. അവർക്ക് വേറെ ജോലിയുണ്ട്.
ഓക്കെ, എനിക്കും ഉണ്ട് ആൾക്കാര്. എനിക്ക് സേഫ്റ്റി ഓഫീസറൊക്കെ ഉണ്ടാവും. ഒറ്റയ്ക്ക് എന്തായാലും വരൂല. അഞ്ചാറ് അഞ്ചെട്ട് പത്തിന് പേര് എന്റെ കൂടെ ഉണ്ടാവും റിവ്യൂ പറയുമ്പോ. Okay, thank you.
ഇനി ഒന്നും നോക്കണ്ട, അവരെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വെടിവെച്ച് നാശിപ്പിച്ച്.